Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin V I. അസുരന്റെ പാതി. ഇന്നലെ ഇവിടെ കിടന്ന് കള്ളും കുടിച്ച് നീ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയേ? എന്നിട്ട് ഞാനൊന്ന് അടുത്തു വന്നിരുന്നപ്പോൾ എഴുന്നേറ്റ് പോന്നു. നിനക്ക് എന്തു ആകാം, നമ്മളൊന്ന് തൊട്ടാ കണ്ണ് നിറയ്ക്കലായി, ഏങ്ങലടിക്കലായി, എന്തൊക്കെ പുകില. വെല്ലടത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ഒളി കണ്ടിട്ട് അവളെ നോക്കി. കൊച്ചന്തം വെട്ടിയിരിക്കുവാണ്. ഏ, ഞാൻ എന്ത് കാട്ടീനാ? ഓ, ഒന്നും അറിഞ്ഞൂടാ, എനിക്ക് നാണം വരുവാ, പോ. ഇല്ലാത്ത നാണമൊക്കെ മുഖത്ത് വാരി വിതറിയതും പെണ്ണൊന്ന് പകച്ചുപോയി. ദേ, വെറുതെ വഷളത്തരം പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ചിണുങ്ങലും ദേഷ്യവും ഒരുപോലെ അവളുടെ വാക്കുകളിൽ പ്രതിധ്വനിച്ചു. അതെ, ഞാനുള്ളതാ പറഞ്ഞ്. സംശയം ഉണ്ടെങ്കിൽ നിന്റെ കഴുത്തിലേക്ക് നോക്ക്, ആ പാട് ഇപ്പോഴും പോയിട്ടില്ല. വീണ്ടും ചെക്കൻ്റെ മുഖത്ത് നാണം. അവളുടെ കഴുത്തിലേക്ക് കൈ നീണ്ടു. ഇപ്പൊ പെണ്ണിന്റെ മുഖം കാണണം, വീർത്ത് വീർത്തൊരു കൊട്ട പോലെ ആയിട്ടുണ്ട്. തെക്കന് ചിരി വന്നുവെങ്കിലും കടിച്ചു പിടിച്ചു. ഈ പാടെങ്ങനെയാ വന്നേ? സത്യം പറ, താൻ എന്താ ചെയ്തേ? ഇന്നലെ രാത്രി എന്താണ് കാലം ഉണ്ടായേ? എനിക്ക് നാണാ ഭൂമിയെ, പോടുന്നു. എടോ കാലമാടൻ കെട്ടിയോനെ, മര്യാദക്ക് പറഞ്ഞു, ഇല്ലെങ്കി. തെക്കൻ്റെ കഴുത്ത് ഞെരിച്ചുകൊണ്ടാണ് പെണ്ണിൻ്റെ ചോദ്യം. ഷർട്ടിടാത്തോണ്ട് കോളറിൽ പിടിക്കാൻ പറ്റിയില്ല. തെക്കൻ അവളുടെ ഇടുപ്പിൽ ഇക്കിളിയാക്കി. പിടി ലൂസായതും തെക്കൻ അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് ആ കൈകളിൽ ചുണ്ടുയർത്തു. പറയാനൊന്നും പറ്റൂല, എനിക്ക് നാണം വരും, ഞാൻ വേണേ കാണിച്ചു തരാം. അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അതിൽ ഒരു വീഡിയോ പ്ലേ ആക്കി അവൾക്ക് കാണിച്ചു കൊടുത്തു. അതിൽ ഇന്നലെ രാത്രി അവൾ വെള്ളമടിച്ച് പാട്ടുപാടിയതും അവനെ അച്ചാന്ന് വിളിച്ചതും സ്വിമ്മിംഗ് പൂളിൽ വീണതും സോഫയിൽ വെച്ച് തെക്കൻ അവളെ ചുംബിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി. തീർന്നില്ല, ബാക്കി കൂടി കാണും, അവൻ പറഞ്ഞതും അവൾ ഫോണിലേക്ക് നോക്കി. സോഫയിൽ കിടന്ന തെക്കനെ തള്ളി മാറ്റി മേലേക്ക് കയറിയവളുടെ പുറകെ ടി വി ഓഫാക്കി തെക്കനും ചെന്നു. ഛെ, ഇനി അയാളുടെ മുഖത്ത് എങ്ങനെ നോക്കും? ആലോചിച്ചുകൊണ്ട് സ്റ്റെയർ കയറിയപ്പോഴാണ് അവിടെ ടേബിളിന്റെ മുകളിലിരിക്കുന്ന ബക്കാഡിയുടെ ബോട്ടിൽ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല. അതെടുത്ത് ബാക്കിയുണ്ടായിരുന്നത് കൂടി അവൾ അകത്താക്കി. ഒന്ന് തല ഉടഞ്ഞു നോക്കിയപ്പോഴാണ് മുന്നിൽ അന്തം വിട്ട് നിൽക്കുന്ന തെക്കനെ കണ്ടത്. അവനെ കണ്ടതും പെണ്ണൊന്ന് ചിരിച്ചു.
വാ എൻ്റെ കൂടെ. തെക്കനെ വലിച്ചുകൊണ്ട് അവൾ ബെഡ്റൂമിലേക്ക് കയറി. അവനെ ബെഡിലേക്ക് തള്ളിയിട്ട് കാലിക്കുപ്പിയും ബെഡിലേക്കിട്ടു. അവൻ്റെ കോളറിൽ പിടിച്ചെഴുന്നേപ്പിച്ച് അവൾക്ക് നേരെ ഇരുത്തി. എനിക്ക് എനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ പോലും താൻ എന്നെ ഉമ്മിക്കും അല്ലേ? തന്നെ ഞാനിന്ന് റേപ്പ് ചെയ്യും. ഇതൊക്കെ ആമ്പിള്ളേർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല. ഞാൻ ഞാൻ പ്രതികാരം ചെയ്യും. ദൈവമേ, ഇവള് പിന്നെയും ഫിറ്റായ. ആലോചിച്ച് തീർക്കും മുമ്പേ ഭൂമിയുടെ അധരങ്ങൾ അതിൻ്റെ ഇണയെ കോർത്തു വലിച്ചിരുന്നു. മിഴിഞ്ഞു വന്ന തെക്കൻ്റെ മിഴികൾ നേർമയിൽ അടഞ്ഞുപോയി. അവളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി അവൻ ചിന്തിച്ചിരുന്നു കൂടിയില്ല. ബോധമില്ലാതെ തൻ്റെ പെണ്ണ് ചെയ്തതാണെങ്കിൽ കൂടി അവനതങ്ങ് ആസ്വദിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നും അഴിക്കാനൊരുങ്ങിയതും ഒട്ടും താമസിക്കാതെ പെണ്ണ് നല്ല ഒന്നാന്തരം കടി തന്നെ അവൻ്റെ ചുണ്ടിന് സമ്മാനിച്ചു. ആഹ്! വേദന കൊണ്ടവൻ പുളഞ്ഞുവെങ്കിലും അവൾ വിടാൻ തയ്യാറായിരുന്നില്ല. ഡീ വിടറി കുട്ടിപ്പിശാശേ. ഒരു വിധത്തിൽ അവൻ അവളെ തള്ളി മാറ്റി. പെണ്ണാണെങ്കിൽ നല്ല ചിരിയാ. ആ അസുരൻ മുട്ടുമടക്കി. ഓഹ്, എൻ്റെ ചുണ്ട്. വാടിവിടെ, നമുക്കേ ഒന്നും കൂടി തലയൊന്ന് നനക്കാം, വന്നേ. അത്രയും പറഞ്ഞവൻ ഫോൺ ഓഫാക്കി. അയ്യോ, ബാക്കി എന്തേ? അതൊരലർച്ചയായിരുന്നു ഭൂമിയുടെ അടുത്തുനിന്ന്. ബാക്കി അറിയണോ? അവനൊരു പ്രത്യേക ഭാവത്തിൽ ചോദിച്ചതും അവൾ മെല്ലെ വേണമെന്ന് തലയാട്ടി. അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ അവനിലേക്ക് അടുപ്പിച്ചിട്ട് അവൻ പറഞ്ഞു തുടങ്ങി. ഒരു വിധത്തിലും അടങ്ങാത്ത പെണ്ണിനെ അവൻ തൂക്കിയെടുത്ത് തോളിലിട്ട് ബാത്റൂമിലേക്ക് നടന്നു. ഷവർ ഓണാക്കി ഇരുവരും അതിൻ്റെ ചുവട്ടിൽ നിന്നു. ഷവറിലെ വെള്ളം ഇരു ഉടലുകളെയും നനച്ചിറങ്ങി. തെക്കൻ്റെ കണ്ണുകൾ അവൻ്റെ പെണ്ണുടലിൽ തങ്ങി നിന്നു. വാടിയ കണ്ണുകൾ തുറന്നു പിടിക്കാൻ പാടുപെടുകയാണവൾ. ഏറെ നേരത്തെ നിപ്പിനു ശേഷം കെട്ട് പതിയെ വിട്ടതും ദേഹത്തൂടെ എന്തോ ഇഴയുന്ന പോലെ തോന്നി. എന്താണെന്ന് നോക്കും മുന്നേ അവളിലേക്ക് അമർന്ന തെക്കൻ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ അവൻ്റെ മുടിയിലും തോളിലുമായി ഇറുക്കി പിടിച്ചു. ഈറനണിഞ്ഞ ഇരുമെയ്യും ഒന്നാകത്തക്കവണ്ണം അവളെ അവൻ ചുറ്റിപ്പിടിച്ച് തന്നോട് അമർത്തി വച്ചു. ഭൂമി ഇക്കിളി കൊണ്ടൊന്ന് പുളഞ്ഞു. അവൻ കഴുത്തിൽ നിന്നും മുഖം മാറ്റിയതും പെണ്ണതേ തെക്കൻ്റെ ദന്തങ്ങൾ തൻ്റെ കഴുത്തിൽ ആഴ്ന്നിറങ്ങുന്നതറിഞ്ഞവൾ കണ്ണുകൾ മെല്ലെ അടച്ചു. അവളുടെ കൈകൾ അവൻ്റെ തോളിലും മുടിയിലുമായി പിടിമുറുക്കി. അവൻ കഴുത്തിൽ നിന്നും മുഖം മാറ്റിയിട്ടും പെണ്ണ് അതേ നിൽപ്പായിരുന്നു.
മനുഷ്യന്റെ കൺട്രോള് കളയാതെ കുളിച്ച് വെച്ച് ഇറങ്ങി വാടി കുട്ടിപ്പിശാശേ. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അത്രയും പറഞ്ഞവൻ ആ തൊടുത്ത കവിളിലൊന്ന് കടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അയ്യേ ഭൂമി, നീ ഇടയായിട്ട് ഭയങ്കര പഞ്ചാര കേട്ടോ. അയാൾ അടുത്ത് വരുമ്പോൾ നിനക്കെന്താണ് ഇത്രക്ക് ഇളക്കം? കെട്ടിയവനായോണ്ടാണോ? ദേ എന്നാ അതൊന്നും വേണ്ട. ശോ, എൻ്റെ ദൈവമേ, ഇനി ഞാൻ എങ്ങനെ ഈ കാമദേവൻ്റെ മുഖത്ത് നോക്കും? ഓ, അയാൾ കയറി ഉമ്മിച്ചപ്പം നിന്ന് കൊടുത്തേക്കുവാ. അതെ, സെൽഫ് മോട്ടിവേഷൻ കഴിഞ്ഞെങ്കിൽ ഒന്ന് ഇറങ്ങി തന്നാ കൊള്ളായിരുന്നു. ബാത്റൂമിൽ കയറി ഫ്രഷായി തലയും തുടച്ച് കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുമായിരുന്നു കുട്ടി. തെക്കൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് അറിയുന്നത് ആത്മയ്ക്ക് ഇത്തിരി വോളിയം കൂടിപ്പോയെന്ന്. അവൾ മടിച്ചു മടിച്ച് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ്റെ മുഖത്ത് നോക്കാൻ എന്തെന്നില്ലാത്തൊരു മടി തോന്നി. തലയിലെ തോർത്തിൻ്റെ കെട്ടഴിച്ചതും മുടി ഉണങ്ങാൻ നിൽക്കാതെ അവൾ കയറി കിടന്നു. ഒന്ന് ഫ്രഷായി വന്നിട്ട് ബെഡിൽ കിടന്ന കുപ്പിയെടുത്തു മാറ്റി അവനും അവളെ ചേർത്ത് പിടിച്ചു കിടന്നു. അവൻ പറഞ്ഞു നിർത്തിയതും കൂടെ അവളുടെ ഓർമ്മകളിലുണ്ടായിരുന്നതും ഒക്കെ കൂടിയായപ്പോൾ പെണ്ണിനൊരു ക്ലാരിറ്റിയായി. അവൾ ആ ഫോൺ അവന് നേരെ നീട്ടി. ഫോൺ വാങ്ങി പോക്കറ്റിലിട്ട് അവൻ അവളുടെ കഴുത്തിലെ പാടിലൊന്ന് വിരലോടിച്ചു. തോള് മെല്ലെ അനക്കിക്കൊണ്ടവൾ അവനെ കൂർപ്പിച്ചു നോക്കിയതും ദേഷ്യത്തിൽ കൂർപ്പിച്ചു പിടിച്ച അവളുടെ ചുണ്ടിലേക്ക് അവൻ കുറുമ്പോടെ ചുണ്ടുകൾ അമർത്തി. പ്രതീക്ഷിക്കാതെ ആയതിനാൽ പകച്ചുപോയ ഭൂമി തെക്കൻ്റെ കവിളിലൊരടിയായിരുന്നു. ഓ ഡീ! അവൻ വിളിച്ചപ്പോഴാണ് അവൾ എന്താ ചെയ്തത് എന്ന ഓർമ്മ അവൾക്ക് വന്നത്. അവൾ ചിന്തിച്ചു തീർക്കും മുന്നേ അവൻ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ നഗ്നമായ ഇടുപ്പിൽ ചുറ്റി വരിഞ്ഞ് ഇക്കിളിയാക്കി. ഔ വിട്! ചിണുങ്ങിക്കൊണ്ട് അവനെ തള്ളി മാറ്റി അവൾ മുറിയിലേക്കോടി ബെഡിലേക്ക് കിടന്ന് പുതച്ചു മൂടി. ഏറെ നേരമായിട്ട് ഒന്നും സംഭവിക്കാതെ വന്നപ്പോൾ അവൾ പതിയെ പുതപ്പ് മാറ്റി നോക്കി. മുന്നിൽ തെക്കനില്ല. ആ നക്ഷത്രക്കണ്ണുകൾ മുറി മുഴുവൻ അലഞ്ഞു നടന്നു. ഡീ പൊണ്ടാട്ടി! ഒരു സ്വകാര്യം പോലെ അവൻ കാതോരം വിളിച്ചതും പതിയെ അവൾ നോട്ടം സൈഡിലേക്കാക്കി. കൈയും തലയ്ക്ക് കൊടുത്ത് അവളെയും നോക്കിക്കിടക്കുവാണ്. അവളുടെ നോട്ടം കണ്ട് അവൻ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മയെന്ന് കാണിച്ചു. അയ്യടാ! അവൾ തിരിഞ്ഞു കിടക്കാൻ ഭാവിച്ചതും അവൻ അവളെ പിടിച്ച് തിരിച്ച് അവന് നേരെ കിടത്തി കൈ പുറകിലാക്കി ലോക്കിട്ടു. അവൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ കോർത്തു വലിച്ചു. പുറത്ത് മഴ ചാറിത്തുടങ്ങിയിരുന്നു. മഴയുടെ ശക്തി അധികരിക്കുന്നതിനനുസരിച്ച് അവൻ്റെ ചുംബനത്തിൻ്റെ ആഴവുമേറി. പതിയെ അവളുടെ കൈകളെ മോചിപ്പിച്ച അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലേക്ക് കടന്നു കയറി. അവളുടെ കൈകൾ വെപ്രാളത്തോടെ അവൻ്റെ നഗ്നമായ ശരീരത്തിൽ ചുറ്റി വരിഞ്ഞു. പക്ഷേ അവൾ പോലും അറിയാതെ ആ വെപ്രാളത്തിൽ അവളുടെ പ്രണയവും ഇത് നിറഞ്ഞിരുന്നു. മഴത്തുള്ളികൾ ഭൂമിയെ നനച്ചിറങ്ങുമ്പോൾ അവൻ അവളുടെ അധരങ്ങളെ നനച്ചുകൊണ്ട് ചുംബിച്ചു. എപ്പോഴൊക്കെയോ ചുംബനത്തിൻ്റെ ആഴങ്ങളിലേക്കിറങ്ങിയ അവളും അന്ന് ആദ്യമായി പൂർണ്ണ മനസ്സോടെ അവൻ്റെ ചുംബനത്തിന് വിധേയയായി കിടന്നു.
ഭൂമിക്കുട്ട. അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ അവൻ പ്രണയാദ്രമായി വിളിച്ചു. പെണ്ണാണെങ്കിൽ ചുണ്ടിൽ വിരൽ വച്ച് കാര്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുവാണ്. ചുണ്ട് പൊട്ടിയോ ഭൂമിക്കുട്ട? ചിരി കടിച്ചു പിടിച്ചവൻ ചോദിച്ചതും നെഞ്ചും കൂടി നോക്കിയ ഒരു ഇടിയായിരുന്നു പെണ്ണിന്റെ മറുപടി. ആ. അവന്റെ നിലവിളി കേട്ട് പെണ്ണൊന്ന് അമർത്തി മൂളി. അവന്റെ വിരലുകൾ വാത്സല്യത്തോടെ അവളുടെ മുടിയിഴകളിലൂടെ തലോടിയതും ഒന്നൂടെ അവനിലേക്ക് ഒതുങ്ങി നിൽക്കാൻ തോന്നി പെണ്ണിന്. ഇപ്പൊ കരയോ എന്ന് തോന്നിയപ്പോൾ എല്ലാം മറന്ന് അവന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. ഭൂമിക്കുട്ട. ഞാൻ നിനക്ക് അച്ഛനെ പോലെയാണോ? ചിലപ്പോഴൊക്കെ. അതെന്താ അങ്ങനെ? ഓർമ്മ വച്ചിട്ട് എൻ്റെ അച്ഛൻ എന്നോടൊന്ന് ചിരിച്ച് സംസാരിച്ചിട്ടില്ല, ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ എന്തോ വലിയ അപരാധം ചോദിച്ച പോലെ ആ മറുപടി തരാം. എന്തിനേറെ ഓർമ്മ വച്ചിട്ട് ദേ ഇതുപോലെ എൻ്റെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടിയത് ഓർമ്മ പോലും എനിക്കില്ല. അന്ന് പനി വന്നപ്പോൾ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? അച്ഛനാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കൂടിയില്ല. നെറ്റിയിൽ കൈവച്ച് നോക്കിയിട്ട് അങ്ങ് പോവും. എന്നെ അമ്മയും കൊണ്ടൊന്ന് പുറത്തു പോയിട്ടില്ല. ഞാൻ അമ്മയുടെ കൂടെ അമ്മയുടെ വീട്ടിൽ പോയി നിന്നാ ഒന്ന് വിളിച്ച് അന്വേഷിക്കാറ് പോലുമില്ല. എങ്ങാനും പുറത്ത് വല്ലയിടത്തും അച്ഛനുമായിട്ട് പോയാൽ അകന്നു മാറി മുന്നിൽ നടക്കും, അന്യന്മാരെ പോലെ. അവൾ മുഖം ഉയർത്തി അവനെ നോക്കിയതും അവൻ അവളെ നെഞ്ചോട് ചേർത്ത് വച്ച് നെറുകയിൽ ഏറിയ വാത്സല്യത്തോടെ മുത്തി. ഇന്ന് അവനെ പറ്റിച്ചേർന്ന് കിടക്കാൻ അവൾക്കും സമ്മതമാണ്. അവൻ്റെ ചൂടിൽ മയങ്ങാൻ അവൾക്കിഷ്ടമാണ്. താൻ നഷ്ടപ്പെടുത്തിയാലും തന്നെ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ലെന്ന് ഉറപ്പുള്ള അവളുടെ മാത്രം ഇഷ്ടം. അച്ചായോ, എന്തൊരുറക്കായത്, ഒന്ന് എഴുന്നേറ്റേ. വടിവാളിൻ്റെ വിളി കേട്ട് തെക്കൻ മെല്ലെ കണ്ണു തുറന്നു. അച്ചായോ. ആ, ഞാൻ എഴുന്നേറ്റു, നീ പൊയ്ക്കോ. വീണ്ടും വടിവാളിൻ്റെ ശബ്ദം ഉയർന്നതും കിടന്ന കിടപ്പ് തുടർന്നുകൊണ്ടവൻ ഒരു താല്പര്യക്കുറവോടെ പറഞ്ഞു. കണ്ണുകൾ താഴ്ത്തിയതും കണ്ടത് ഇന്നലെ ബെഡിൽ വിരിച്ചു കിടന്ന തൻ്റെ പെണ്ണിൻ്റെ സാരിയാണ്. രണ്ടിറ്റ് കണ്ണുനീർ അവൻ പൊഴിച്ചതും അതാ സാരിയിൽ ഇറ്റ് വീണു. ഇടറുന്ന കൈകളോടെ അവൻ ആ സാരിയിലൊന്ന് തലോടി. പുറത്തേക്ക് വന്ന തേങ്ങൽ തൊണ്ടക്കുഴിയിൽ ആരോ പിടിച്ചു നിർത്തും പോലെ. രാത്രി പുണർന്നു കിടന്ന ഭൂമിയുടെ ഷാൾ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി ചുണ്ടോട് അടുപ്പിക്കുമ്പോഴും ആ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. അച്ചായ എഴുന്നേറ്റില്ലേ? ദേ ചായ ചൂടാറും, ഈ വാതിലൊന്ന് തുറക്ക്. നീ അതാ ടേബിളിൽ വച്ചിട്ട് പൊയ്ക്കോ. ശബ്ദത്തിലെ ഇടർച്ചയെ പരമാവധി മറച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും വടിവാൾ അതുപോലെ ചെയ്തു. ഫോൺ ബെല്ലടിച്ചതും അറ്റൻഡ് ചെയ്യാൻ പോലും മറന്നവൻ തൻ്റെ പെണ്ണിൻ്റെ സാരിയിൽ തലോടിക്കൊണ്ടിരുന്നു. പിന്നെന്തോ ഓർത്ത പോലെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് ബാൽക്കണിയിലേക്ക് നടന്നു. ഹലോ.
I G ആയിരുന്നു അപ്പുറത്ത്. ഇപ്പോൾ എങ്ങനെയുണ്ടടോ? വേദനയൊക്കെ കുറവുണ്ടോ? ശരീരത്തിൻ്റെ വേദനയേക്കാ വലുതാ സാർ ഇപ്പോൾ എൻ്റെ മനസ്സിനുള്ള വേദന. എനിക്ക് മനസ്സിലാവും. താൻ കഴിഞ്ഞ ദിവസം ചോദിച്ചില്ലേ ആ ഗായത്രിയുടെ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന്. ആ വീട്ടുകാരിനി അതിന് കൂട്ടു നിൽക്കില്ലടോ. ഇനിയും അവരുടെ മകളെ കൊല്ലാൻ അവർക്ക് കഴിയില്ലെന്ന്. ഇല്ല സാർ, എൻ്റെ പെണ്ണെൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷയോടെ ചോദിച്ചൊരു കാര്യമായിരുന്നു ആ ഗായത്രിയുടെ നീതി. പക്ഷെ ഞാൻ ചതിച്ചു എൻ്റെ പെണ്ണിനെ. ഞാൻ ആ കേസിൽ അവർക്ക് നീതി നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ ഉണ്ടായേനെ. ഞാൻ കാരണം തന്നെയാ എൻ്റെ പെണ്ണ്. ബാക്കി പറയാനാവാതെ മിഴികളിലൂടെ ഊർന്നിറങ്ങിയ കണ്ണുനീർ പോലും തുടയ്ക്കാതെ നിന്നുപോയി അവൻ. താനിപ്പോൾ റെസ്റ്റ് എടുക്ക്, തനിക്കിപ്പോഴും ബോഡി ശരിയായിട്ടില്ല. ധൃതി കൂട്ടി ഡിസ്ചാർജ് എടുക്കണ്ടായിരുന്നു. സാരില്ല, എനിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് പണിയുള്ളതല്ലേ. ആ രുദ്രൻ, അവൻ അവനൊരാൾ കാരണം എൻ്റെ പെണ്ണ്. വിടില്ല അവനെയും അവൻ്റെ അനിയനെയും. തുടരും.